നമസ്കാരം, ഫൈറ്റർ മെക്കിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. KSEB connection എടുക്കാതെ 5 kW off grid solar സിസ്റ്റത്തിലാണ് എൻ്റെ വീട് മുഴുവൻ റൺ ചെയ്യുന്നത്. സോളാറിനെ കുറിച്ചുള്ള നിരവധി വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് മഴക്കാലത്ത് എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുമ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള 5 kW off grid solar system നമുക്കൊന്ന് പരിചയപ്പെടാം. ട്രിന എന്ന ബ്രാൻഡിൻ്റെ 455 വാട്ട്സിൻ്റെ 6 പാനലുകളാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ സോളാർ പാനലുകളൊന്നും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ സോളാറെല്ലാം എല്ലായ്പ്പോഴും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയിരിക്കും. എഡിക്സിൻ്റെ 5000 വാട്ട്സിൻ്റെ ഇൻവെർട്ടറാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സോളാർ മാനേജ് ചെയ്യാനായിട്ട് DC distribution box കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ആശാ പവറിൻ്റെ നിയോൺ 80 HV എന്ന 48 തൊട്ട് 4500 വാട്ട്സ് വരെ പാനൽ സപ്പോർട്ട് ചെയ്യുന്ന MPPT charge കൺട്രോളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മാസിമോ എന്ന ബ്രാൻഡിൻ്റെ 200 Hന്റെ 4 ബാറ്ററികളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. സാധാരണ വെയിലുള്ള ദിവസങ്ങളിലെ പോലെ നമുക്ക് മഴക്കാലത്ത് സോളാർ പാനൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ചില കാര്യങ്ങൾ നമുക്ക് ലിമിറ്റ് ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാം. പ്രധാനമായിട്ടും നല്ല ഹെവി ആയിട്ടുള്ള ഉപകരണങ്ങൾ രാത്രി കാലങ്ങളിൽ ഒരിക്കലും ഉപയോഗിക്കാൻ സാധിക്കില്ല. പകൽ സമയത്ത് വെയിലുള്ള സമയത്ത് മാത്രമേ ഉപയോഗിക്കൂ. പ്രത്യേകിച്ച് വാട്ടർ പമ്പ്, അതുപോലെ ഇൻഡക്ഷൻ കുക്കറൊക്കെ നമുക്ക് പകൽ സമയങ്ങളിൽ വെയിൽ ഉള്ള സമയത്ത് മാത്രം ഉപയോഗിക്കാം. മഴക്കാലത്ത് മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ലോഡ് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ആ സമയത്ത് ബാറ്ററിയിൽ നിന്നാണ് ബാക്കപ്പ് എടുക്കുന്നത്. ബാറ്ററിയിലേക്ക് നമ്മൾ കൂടുതൽ ലോഡ് കൊടുത്ത് ഉപയോഗിക്കുന്നതാണെങ്കിൽ ബാറ്ററിയുടെ ലൈഫ് കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ഡിസ്ചാർജ് ആവുന്നതും ഓവർലോഡ് കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് ഇല്ലാത്ത സമയത്ത് വളരെ കരുതലോട് കൂടി തന്നെ വേണം ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമുക്ക് സോളാർ പാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് കിട്ടുന്ന എല്ലാ പാനലുകളും വളരെ എഫിഷ്യൻസി കൂടുതലാണ്. ജസ്റ്റ് ലൈറ്റ് വന്നാൽ തന്നെ പ്രൊഡക്ഷൻ നടക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പാനലുകൾ. അതുകൊണ്ട് തന്നെ മഴക്കാലമാണെങ്കിൽ പോലും ഒരു ഡേ മുഴുവൻ മഴ നിന്ന് പെയ്യുന്നത് ഈ സമയത്ത് വളരെ കുറവായിരിക്കും. എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ലൈറ്റ് ഉണ്ടാവും, വെയിലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ബാറ്ററി ചാർജ് ആവുന്നതാണ്. പിന്നീട് വന്നൊരു കമൻ്റായിരുന്നു ഇരുട്ടത്ത് ഇരിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ളത്. ഇതുവരെ ഞാൻ 2.5 വർഷത്തോളമായിട്ട് KSEB line എടുക്കാതെ ഓഫ് ഗ്രിഡ് 5 കിലോ വാട്ട് ഓഫ് ഗ്രിഡിലാണ് എൻ്റെ വീട് മുഴുവൻ റൺ ചെയ്യുന്നത്. ഇതുവരെ എനിക്ക് അങ്ങനെ ഇരുട്ടത്തിരിക്കേണ്ടി വന്നിട്ടില്ല. ഓഫ് ഗ്രിഡ് സോളാറിനെ കുറിച്ച് നമ്മൾ നല്ല രീതിയിലൊന്ന് പഠിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് KSEB ലൈനൊന്നും എടുക്കാതെ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, KSEB connection പോലെ സോളാർ പവർ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. സോളാറിൽ നിന്നുള്ള കറണ്ട് നമ്മൾ വളരെ ലിമിറ്റ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഓവർ കറണ്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണവും നമുക്ക് രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ വെയിലില്ലാത്ത സമയങ്ങളിലോ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ ഞാനൊരു 1 ടണ്ണിൻ്റെ AC ഉപയോഗിക്കുന്നുണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്, ഒരു 5 സ്റ്റാറിൻ്റെ പഴയ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ 3 സീലിംഗ് ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ 3 ഫാനുകളും പഴയ ടെക്നോളജിയിലുള്ള ഫാനുകളാണ്. BLDC fan അല്ല. ഏകദേശം 70, 80, 90 വാട്ട്സൊക്കെ കാണും ഓരോ ഫാനുകളും. ഇതിൽ 2 ഫാനുകൾ വൈകുന്നേരം മുതൽ രാവിലെ വരെ റൺ ചെയ്യുന്നതാണ്. ഇതുവരെ നമുക്കൊരു ഫാൻ ഇടാതെ നമുക്ക് ഇരിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. പിന്നെ നമുക്ക് ഇതിൽ വരുന്നതിന് കിട്ടുന്ന പവറിനെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ ഞാനൊരു തിയേറ്റർ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. തിയേറ്ററിനകത്ത് പ്രൊജക്ടറും അതുപോലെ തന്നെ ഹെവി സൗണ്ട് സിസ്റ്റവും എല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ഈ 5 കിലോ വാട്ട് ഓഫ് ഗ്രിഡ് solar സിസ്റ്റത്തിൻ്റെ ഏകദേശം ഒരു പവർ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എത്ര സമയം നമുക്ക് ഓരോ സാധനങ്ങൾ ഉപയോഗിക്കാം, വൈകുന്നേരങ്ങളിൽ എത്ര സമയം ഉപയോഗിക്കാം, അതുപോലെ പകൽ സമയത്ത് ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് നമുക്കൊരു സുഖമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണ വെയിലുള്ള ദിവസങ്ങളിൽ ഏകദേശം ഒരു 12 മണിയോടുകൂടി നമ്മുടെ 4 ബാറ്ററികളും ഫുൾ ചാർജ് ആവാറുണ്ട്. ഏകദേശം ഒരു 3 മുതൽ 4 മണിക്കൂർ കൊണ്ട് തന്നെ ബാറ്ററി ചാർജ് ഫുൾ ആവാറുണ്ട്. ഇനി ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഹെവി ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുകൂടി പറയാം. ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത് സാധാരണ പഴയ ഒരു 5 സ്റ്റാർ ഫ്രിഡ്ജാണ്. ഇത് നമ്മൾ കൂളിംഗ് ഇട്ട് വെച്ചിരിക്കുന്നത് ഏറ്റവും ലോ ലെവലിലാണ്. ഈ ഒരു ഫ്രിഡ്ജ് വളരെ സുഗമമായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ചില ലിമിറ്റേഷൻസ് ഉണ്ട്. പുതിയതായിട്ട് ഓഫ് ഗ്രിഡൊക്കെ ചെയ്യുന്നവർ ഇൻവെർട്ടർ ടെക്നോളജിയിലുള്ള ഫ്രിഡ്ജ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിലുള്ളൊരു പോരായ്മ, ഇതിനകത്ത് കംപ്രസർ പഴയ ടെക്നോളജി ആയതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന കൂളിംഗ് ആവുന്നതോടുകൂടി കംപ്രസർ ഓഫ് ആവുന്നു. കൂളിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ കംപ്രസർ ഓൺ ആവുന്നു. ആ കംപ്രസർ ഓൺ ആവുന്ന സമയത്ത് നമ്മുടെ ഇൻവെർട്ടറിൽ നിന്ന് ലോഡ് പെട്ടെന്ന് തന്നെ വലിക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ലൈറ്റിൽ ചെറിയൊരു ബ്ലിങ്കിങ് കാണാം. അപ്പോൾ അത് ഇൻവെർട്ടർ ടെക്നോളജിയിലുള്ള ഒരു ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതോട് ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ 2.5 വർഷത്തോളമായി ഇതുവരെ അങ്ങനെ നമുക്കങ്ങനെ ഒരു കുഴപ്പമായിട്ടൊന്നും തോന്നിയിട്ടില്ല. വളരെ ഒരു ഈസി ആയിട്ട് തന്നെ എല്ലാം റൺ ആവുന്നുണ്ട്. നമുക്കൊരു അതിൻ്റെ ഒരു കാൽക്കുലേഷൻ അറിയുന്നതുകൊണ്ട്, അതായത് നമ്മൾ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന പവർ എത്ര സമയം ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിക്കാം, ഏതൊക്കെ സമയത്ത് എപ്പോൾ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ബോധവാനായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് KSEB കണക്ഷനെ ആശ്രയിക്കാതെ തന്നെ നമുക്ക് ഓഫ് ഗ്രിഡ് വളരെ സുഗമമായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഞാനിത് 2.5 വർഷമായിട്ട് ഞാൻ തെളിയിച്ചൊരു കാര്യമാണ്. ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് ഇത് മഴക്കാലത്ത് എന്ത് ചെയ്യും. ഞാൻ ആ പഴയ വീഡിയോയിൽ ഞാനിതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ പറഞ്ഞിട്ടുണ്ട് മഴക്കാലത്ത് എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷേ അതൊന്നും വീഡിയോ ഒന്നും പലരും മുഴുവനായിട്ട് കാണാതെ വീണ്ടും വീണ്ടും കമൻറ്റിൽ ഓരോ വീഡിയോയിലും താഴെ വന്നിട്ട് കമൻറ്റിൽ നിന്ന് ചോദിക്കുന്നതാണ്, മഴക്കാലത്ത് എന്ത് ചെയ്യും, ഇരുട്ടത്തിരിക്കേണ്ടി വരുമോ? അങ്ങനെ നമുക്ക് ഇരുട്ടത്ത് ഇരിക്കേണ്ട ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ കിട്ടുന്ന LED ലൈറ്റുകളാണെങ്കിലും നമ്മൾ കിട്ടുന്ന എല്ലാ ഉപകരണമാണെങ്കിലും വളരെ കുറഞ്ഞ കറണ്ടിൽ ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങളാണ്. ഇപ്പോൾ LED ലൈറ്റുകളാണെങ്കിൽ 9 വാട്ട്സ്, 10 വാട്ട്സ്, 15 വാട്ട്സൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എല്ലാം നമ്മൾ ഹെവി ലോഡായിട്ട് ആകെ വരുന്നത് ഒരു 1 HP ഒരു വാട്ടർ പമ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഒരു ഹെവി ലോഡായിട്ട് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഒരു 1 ടൺ AC ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്ന AC എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നിവിടെ പറയാം. AC LGയുടെ ഡുവൽ ഇൻവെർട്ടർ AC ആണ്. LGൻ്റെ ഈ ഡുവൽ ഇൻവെർട്ടർ AC-ക്കകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മുക്കാ ടണ്ണായിട്ടും അതുപോലെ തന്നെ ഹാഫ് ടണ്ണായിട്ടും ക്വാർട്ടർ ടണ്ണായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നത് 40% അതിൻ്റെ എക്കോ മോഡിൽ ഇട്ട ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി മുതൽ രാവിലെ വരെ നമുക്ക് ഒരു 27 ഡിഗ്രി അല്ലെങ്കിൽ 28, 29 ഡിഗ്രി ഇട്ടുകൊണ്ട് നമുക്ക് സുഖമായിട്ട് AC ഉപയോഗിക്കാം. യാതൊരുവിധ ഓവർലോഡോ കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. പിന്നെ AC ഇടുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജൊന്നും ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജും കൂടെ വർക്ക് ചെയ്യും. രാത്രി കാലങ്ങളിൽ നമ്മൾ വാഷിംഗ് മെഷീൻ അതുപോലെ മിക്സിയൊക്കെ ഉപയോഗിച്ച് ബാറ്ററിയുടെ ചാർജ് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാനൊക്കെ ചിലപ്പോൾ ഓവർലോഡ് കാണിക്കും. 2 ഫാന് രാവിലെ വരെ കറങ്ങാറുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജും കൂടെ വർക്ക് ചെയ്യാറ്, ഫ്രിഡ്ജൊന്നും ഓഫ് ചെയ്ത് ഇടാറില്ല. ഫ്രിഡ്ജും അതുപോലെ ഈ 2 ഫാനും ഫുൾ ടൈം രാത്രി കാലങ്ങളിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇടുന്നതുകൊണ്ട് ഓവർലോഡ് കാണിക്കാറില്ല. പക്ഷേ നമ്മൾ രാത്രി കാലം നമ്മൾ ബാറ്ററിയിലെ ചാർജൊക്കെ ഇതുപോലെ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് തീർക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 5 മണി 4 മണി സമയത്തൊക്കെ ചിലപ്പോൾ ഓവർലോഡ് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കരുതിയിരിക്കേണ്ടതെന്ന് വെച്ചാൽ വെയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹെവി ലോഡുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണിത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുകൂടെ പറയാം. solar പാനലുകൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് വേറെ ഇലക്ട്രിസിറ്റി സോഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കംപ്ലീറ്റ് പ്രവർത്തനങ്ങൾ സോളാറിൽ നിന്നാണ്. അപ്പോൾ പാനലുകൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. നമുക്ക് ഫുൾ പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ പാനലുകൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ബാറ്ററിയും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ബാറ്ററിയിലെ ബാറ്ററി വാട്ടർ കുറയുന്നതിനനുസരിച്ച് റീഫിൽ ചെയ്ത് കൊടുക്കണം. ഒരിക്കലും ഏറ്റവും താഴെ ലെവൽ വരാൻ പാടില്ല ബാറ്ററി വാട്ടർ. അങ്ങനെയാണെങ്കിൽ ബാക്കപ്പ് ഒക്കെ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ബാറ്ററി ലെവൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ പോകണം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിലെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഉപകരണമാണ് ബാറ്ററികൾ. അപ്പോൾ ബാറ്ററി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്.
ബാറ്ററിയിൽ 56.7 വോൾട്ട് എത്തുന്നതോടുകൂടി ബാറ്ററി ഫുൾ ചാർജ് ആവും. ബാറ്ററിയിലെ ചാർജ് നമുക്ക് 0% എത്തുന്നവരെ ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല.
വൈകുന്നേരങ്ങളിൽ ലൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ഉപയോഗം മുഴുവൻ ബാറ്ററിയിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ബാറ്ററി ഏകദേശം ഒരു 45 വോൾട്ടേജ് എത്തുന്ന വരെ മാത്രമേ നമുക്ക് ലോഡുകൾ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് അതുവരെ നമുക്ക് 45 വോൾട്ട് എത്തുന്നത് വരെ നമുക്ക് വാട്ടർ പമ്പ്, ഇൻഡക്ഷൻ കുക്കറൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതൊന്നും ബാറ്ററിയിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ബാറ്ററിക്ക് കേടുമാണ്. അതുപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് ഡിസ്ചാർജ് ആവാനും ബാറ്ററിയുടെ ലൈഫ് കുറയാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നീട് ബാറ്ററി ചാർജ് ഒരു 40 വോൾട്ടൊക്കെ എത്തുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഒരു കാര്യമായ ഒരു ലോഡും എടുക്കാൻ സാധിക്കില്ല. LED ലൈറ്റുകൾ മാത്രമേ പിന്നീട് വർക്ക് ചെയ്യിക്കാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം എൻ്റെ ഉപയോഗത്തിൽ വൈകുന്നേരം ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ വരെ പിന്നീട് ലോഡൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ ഏകദേശം ഒരു 44 വോൾട്ട് രാവിലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 45, 40, 44, 45 വോൾട്ട് വരെ ആയിരിക്കും ആവുന്നത്. അതോ അതിൻ്റെ ഇടയിൽ നമുക്ക് 2 ഫാനും അതുപോലെ തന്നെ ഫ്രിഡ്ജും മാത്രമായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അധികം ഓവർലോഡൊന്നും വരാറില്ല. തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് സിനിമ കാണുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ചെറിയ ലിമിറ്റേഷൻസൊക്കെ കൂടുതലായിട്ട് വരാറുള്ളൂ. ഇനി എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് കാലക്രമേണ ബാറ്ററിയുടെ കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുമോ എന്നുള്ളത്. ഞാനിത് ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു സമയത്തെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ നമ്മൾ ബാറ്ററിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കാം ബാറ്ററി വാട്ടറിൻ്റെ ലെവലൊന്നും ഞാൻ ഒരിക്കലും കുറയാൻ സമ്മതിക്കാറില്ല. ഇനിയുള്ളൊരു സംശയമായിരിക്കും മഴ പെയ്യുന്ന ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. നല്ല മഴയത്തും അതുപോലെ തന്നെ ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് ഞാൻ ചെയ്യുന്നത് DC ബോക്സിൽ നിന്നും സോളാറിൻ്റെ കണക്ഷൻ ഓഫ് ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ പവർ ഞാൻ ഓഫ് ചെയ്യാറില്ല. പവർ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇടിമിന്നലൊക്കെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഏൽക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം മറ്റ് കണക്ഷനുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കണക്ഷൻ വളരെ സേഫായിരിക്കും. അതുകൊണ്ട് തന്നെ ഓവർലോഡ് വരാനോ അല്ലെങ്കിൽ മിന്നൽ ഏൽക്കാനോ ഉള്ള സാധ്യത വളരെ കുറവായിരിക്കും. നല്ല മഴയുള്ള ദിവസങ്ങളിൽ പോലും 4 യൂണിറ്റ് വരെ കറണ്ടൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. ഇത്രയും കാലയളവിൽ ഞാൻ ഉപയോഗിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഒരു സാധാരണ വീട്ടിൽ നമുക്കൊരു 5 kilowatt off grid solar system കൊണ്ട് തന്നെ നമ്മുടെ വീട് മുഴുവൻ റൺ ചെയ്യാൻ സാധിക്കും. അതിൽ ചില നമ്മുടെ ഉപകരണങ്ങളെല്ലാം ചില മാറ്റങ്ങൾ വരുത്തേണ്ടത്. പഴയ ടെക്നോളജിയിലുള്ള എല്ലാ ഉപകരണങ്ങളും മാറ്റി പുതിയ ഫ്രിഡ്ജാണെങ്കിൽ ഇൻവെർട്ടർ ടെക്നോളജിയിലുള്ള ഫ്രിഡ്ജ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ BLDC ടെക്നോളജിയിലുള്ള ഫാനുകൾ ഉപയോഗിക്കാം. AC ഒക്കെ ആണെങ്കിൽ ഇൻവെർട്ടർ AC ഉപയോഗിക്കാം. BLDC ടെക്നോളജിയിലുള്ള AC ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ മാക്സിമം നമ്മൾ കറണ്ട് ഉപയോഗം കുറവുള്ള ഉപകരണങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ സുലഭമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു 5 kW off grid system നമ്മുടെ വീടുകളിൽ KSEB line ഇല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെയൊക്കെ ഒരു സംശയമായിരിക്കും, KSEB കണക്ഷനെ വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭകരമാണോ എന്നുള്ളത്. ലാഭകരം അല്ല എന്ന് തന്നെയാണ് മറുപടി. അതിന് കാരണം ഇതിനകത്തൊരു 4 ബാറ്ററി വരുന്നുണ്ട്. 4 ബാറ്ററി നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ 4 ബാറ്ററിയുടെ ലൈഫ് ഏകദേശം ഒരു 5 വർഷം മുതൽ 6 വർഷം വരെയൊക്കെയാണ് ഒരു ബാറ്ററിയുടെ ലൈഫ് വരുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിക്ക് വലിയൊരു എമൗണ്ട് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമ്മൾ ബാറ്ററി സിസ്റ്റം വരാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ചാർജ് വരുന്നില്ല. പാനലിന് മാത്രമേ, പാനലിലൊന്നും നമുക്ക് 25 വർഷത്തേക്ക് നമ്മൾ പാനലൊന്നും റീപ്ലേസ് ചെയ്യേണ്ടത് വരുന്നില്ല. അതിനകത്ത് മെയിൻ്റനൻസ് എന്ന് പറയുന്നൊരു സംഭവം വരുന്നില്ല. ഓഫ് ഗ്രിഡിനകത്ത് ബാറ്ററിയുടെ ഒരു റീപ്ലേസ്മെൻറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്കത് ചിലവ് വളരെ കൂടുതലായി തോന്നുന്നത്. ഇത് നമുക്ക് നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ നഷ്ടമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ടുള്ള പവറാണ്. അപ്പോൾ അതിനകത്ത് വേരിയേഷൻ ഒന്നുമില്ല, പവർ കട്ടില്ല, നമ്മുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം വളരെ സേഫായിരിക്കും. വോൾട്ടേജിലൊന്നും യാതൊരുവിധ ഫ്ലക്ച്വേഷനും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു എമൗണ്ട് നമ്മൾ ആൾറെഡി ചിലവാക്കി, പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് മന്ത്ലിയുള്ള ഒരു കറണ്ട് ബില്ല് നമ്മൾ അത് മന്ത്ലി വരുന്നൊരു ബില്ല് എന്തായാലും നമുക്കത് ഒരു ബാധ്യതയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് മന്ത്ലി ഒരു റെൻ്റൽ എന്നുള്ള രീതിയിലൊന്നും വരുന്നില്ല. ഫ്രീ എനർജി തന്നെ ആയിരിക്കും. ഒരു കാര്യം മാത്രമാണ്, നമുക്കൊരു 5 or 6 വർഷം കൂടുമ്പോൾ നമുക്ക് ബാറ്ററിയിലേക്ക് നമുക്കൊരു തുക കണ്ടെത്തണം. അത് മാത്രമാണ് ഇതിനകത്തൊരു പോരായ്മയായിട്ട് കാണുന്നത്. നേരെ മറിച്ച് KSEB ലൈനിലാണെങ്കിൽ വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടാവാറുണ്ട്, ഓവർവോൾട്ട് വരാറുണ്ട്, അതുപോലെ തന്നെ പവർ കട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ മന്ത്ലി വരുന്ന ബില്ല് അത് നമുക്ക് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് നമുക്കത് എത്രയാണെന്ന് അവർക്ക് തന്നെ എത്ര ഇടണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. ആ ഒരു അവസരത്തിൽ നമുക്ക് ഏറ്റവും നല്ലത് ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാനിത് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് ഒരു 2.5 ലക്ഷം രൂപയോളമാണ് ഇതിന് ചിലവായത്.
5000 രൂപയ്ക്കോ 10,000 രൂപയ്ക്കോ മുകളിൽ കറണ്ട് ബില്ല് വരുന്ന ഒരു വീട്ടിൽ ഓഫ് ഗ്രിഡ് ചെയ്യുന്നത് വളരെ ലാഭകരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നീട് ഇത് എങ്ങനെ ലാഭകരമാക്കാമെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രൊഡക്ഷൻ, എന്തെങ്കിലും ഒരു വരുമാനം മാർഗം നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ കുടിൽ വ്യവസായം പോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ലാഭകരം തന്നെയാണ്. കാരണം ഇപ്പോൾ ഇതിനകത്ത് ഞാനിനി ഉപയോഗിക്കാത്ത മിഷൻസ് ഒന്നുമില്ല. ഇതിനകത്ത് ഇനി ലോഡ് എന്തൊക്കെ കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. ഞാൻ എൻ്റെ കുറേ മുമ്പത്തെ വീഡിയോസ്, നിങ്ങൾ ഈ സോളാറിനെ കുറിച്ചുള്ള ഒരു 3-4 വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ എങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വീട് പണി മുഴുവൻ നടന്നത് ഈ ഒരു സോളാറിലാണ്. 5 കിലോ വാട്ട് ഓഫ് ഗ്രിഡ് solar സിസ്റ്റത്തിലാണ് എൻ്റെ വീട് പണി മുഴുവനായിട്ട് നടന്നത്. അപ്പോൾ അതിനകത്ത് ഇവരൊക്കെ ഈ പ്ലംബിങ് വയറിങ്ങാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഹെവി മെഷീൻസൊക്കെ ഉണ്ട്. ഡ്രില്ല്, കട്ടർ പോലത്തെ വലിയ വാട്ട്സ് കൂടിയ ഉപകരണം എല്ലാം ഇതിനകത്ത് റണ്ണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ ഇതിനകത്ത് പകൽ സമയങ്ങളിൽ വെളിച്ചമുള്ള നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് എന്തും ചെയ്യാം. KSEB പോലെ തന്നെ നമുക്ക് സുലഭമായിട്ട് എത്ര ലോഡ് വേണമെങ്കിലും കൊടുക്കാം. 5 കിലോ വാട്ടിൻ്റെ നമുക്ക് നമ്മളെ കിട്ടുന്ന ഉപകരണങ്ങളൊക്കെ ഒരു 5 കിലോ വാട്ടിലൊന്നും മുകളിലില്ല. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 5 കിലോ വാട്ട് ഇത് ഓഫ് ഗ്രിഡ് solar system ആണെങ്കിൽ നമുക്ക് 5 കിലോ വാട്ട് ഫുള്ളായിട്ടൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. ഒരു 2.5 കിലോ വാട്ട് വരെയൊക്കെ നമുക്ക് ലോഡ് കൊടുക്കാൻ സാധിക്കുള്ളൂ. അത് ലോഡില്ലാതെ നമുക്കൊരു 1000 1500 വാട്ട്സൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇൻവെർട്ടറിന് യാതൊരുവിധ ലോഡുമില്ല, ഫാനൊന്നും കറങ്ങില്ല, വളരെ സൈലൻ്റ് ആയിരിക്കും നമ്മുടെ ഇൻവെർട്ടർ. നേരെ മറിച്ച് നമ്മളൊരു കുറച്ച് ലോഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ വാഷിംഗ് മെഷീൻ തിയേറ്ററൊക്കെ ഓണാവുന്ന സമയത്ത് ഇൻവെർട്ടർ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഫാനൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ ലോഡ് വലിക്കും. അത് നമുക്കറിയാൻ സാധിക്കും, ഫാനൊക്കെ നല്ല രീതിയിൽ റണ്ണായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. എന്നോട് ഇതിൻ്റെ ലാഭമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ലാഭമാണ് എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് റണ്ണാവുന്നുണ്ട്. യാതൊരുവിധ മുടക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഈ 2.5 വർഷത്തിനിടയ്ക്ക് എനിക്ക് വന്നിട്ടില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പവർ കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും ഉപരി ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നവർ ഇതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് പഠിച്ചിരിക്കണം. നമുക്കൊരു അവബോധം വേണം. ഇതിൽ എത്ര വോൾട്ടേജ് നമുക്ക് എടുക്കാം, എത്ര കറണ്ട് നമുക്ക് എടുക്കാം, എത്ര സമയം വരെ നമുക്ക് എടുക്കാം, എത്ര ലോഡ് വരെ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ സമയത്ത് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു ബോധം നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം ഓഫ് ഗ്രിഡിൽ. എങ്കിൽ മാത്രം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ രാത്രി കാലങ്ങളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മിക്സിയും വാഷിംഗ് മെഷീനും എല്ലാം കൂടെ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആകും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് അധികം ലോഡ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ സീലിംഗ് ഫാനൊന്നും ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിലും ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ ഒരു അവബോധം ഉണ്ടായിരിക്കണം. എങ്ങനെ ഉപയോഗിക്കാം, ഏതൊക്കെ സമയത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് വീട്ടിലിരിക്കുന്നവർക്കും കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും പറഞ്ഞാലിത് മനസ്സിലാവില്ല, ഏത് സമയത്തൊക്കെ മോട്ടർ ഇടാൻ പാടുള്ളൂ. അവർ സാധാരണ കറണ്ട് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കും. അങ്ങനെയൊന്നും നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ഈ ബാറ്ററി സിസ്റ്റം നമ്മൾ KSEBയുടെ ഒരു സപ്പോർട്ടും ഇല്ലാതെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബാറ്ററിയും സോളാറും മാത്രമാണ് നമ്മുടെ സോഴ്സ്. അപ്പോൾ അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പവർ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഒരു ചെറിയ വീടൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഒരു 600 സ്ക്വയർ ഫീറ്റിലൊരു വീടൊക്കെ ആണെങ്കിൽ നമുക്ക് 5 കിലോ വാട്ടും വേണ്ട, ഒരു 2.5 തന്നെ ധാരാളമാണ്. ഒരു 1000 വാട്ട്സിൻ്റെ ഒരു ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു LED TV, 32 ഇഞ്ചിൻ്റെ LED TVയും അല്ലെങ്കിൽ ഫ്രിഡ്ജൊന്നും ഉപയോഗിക്കുന്നില്ല, വാട്ടർ പമ്പൊന്നും ഉപയോഗിക്കാത്ത ഒരു ഏരിയ ആണെങ്കിൽ ഒരു 1000 വാട്ട്സ് അല്ലെങ്കിൽ 2500 വാട്ട്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വളരെ സുലഭമായിട്ട് തന്നെ നമുക്ക് ഓഫ് ഗ്രിഡ് ചെയ്യാൻ സാധിക്കും. ഓഫ് ഗ്രിഡിൽ തന്നെ നമ്മുടെ വീട് റൺ ചെയ്യിക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഇത്രയും ഹെവി ലോഡുകൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് 5 കിലോ വാട്ട് ആവശ്യമായിട്ട് വന്നത്. ഇനി ഞാൻ തിയേറ്റർ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്ന് പറയാം. ഇതിനകത്ത് ഞാനൊരു 315 സ്ക്വയർ ഫീറ്റിലൊരു തിയേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ 1 ടണ്ണിൻ്റെ AC ഉണ്ട്. അപ്പോൾ ഈ AC ഇട്ടുകൊണ്ട് നമുക്ക് സിനിമ കാണണമെങ്കിൽ ഏകദേശം ബാക്കപ്പ് കിട്ടുന്ന ഒരു 3-3.5 മണിക്കൂറൊക്കെയാണ്. അപ്പോൾ AC ഇല്ലാതെ നമുക്ക് കുറച്ചുകൂടെ സമയം അധികം കിട്ടും. AC ആണ് ഏറ്റവും കൂടുതൽ ലോഡ് വലിക്കുന്ന ഉപകരണം. പ്രൊജക്ടർ അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് സിസ്റ്റം ഒന്നും അധികം വലിയ ലോഡല്ല. തിയേറ്ററിനകത്ത് നമ്മൾ ചൂടുള്ളത് കൊണ്ട് തന്നെ AC ഇടാതെ ഇരിക്കാൻ സാധിക്കില്ല. അപ്പോൾ AC ഇട്ടുകൊണ്ട് തന്നെ നമുക്കൊരു 3-3.5 മണിക്കൂർ നമുക്ക് ഇരുന്ന് സിനിമ കാണാം. പകൽ സമയത്ത് വെയിലുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് തിയേറ്റർ എത്ര സമയം വേണമെങ്കിലും ഉപയോഗിക്കാം, അതിൽ യാതൊരു ലിമിറ്റുമില്ല. പക്ഷേ രാത്രി കാലങ്ങളിൽ നമുക്കൊരു 3-3.5 മണിക്കൂറൊക്കെയാണ് ബാക്കപ്പ് കിട്ടുക. 3.5 മണിക്കൂർ കഴിഞ്ഞാൽ ഇൻവെർട്ടർ ഓവർലോഡ് കാണിക്കും. അതിനുശേഷം പിന്നീട് ലോഡ് കൂടിയ ഉപകരണങ്ങളൊന്നും പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. സീലിംഗ് ഫാന്, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അതൊന്നും ബാധകമല്ല, അതൊക്കെ വർക്ക് ചെയ്യും, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ വാട്ടർ പമ്പ് അതൊന്നും പിന്നെ ഓണാക്കാൻ സാധിക്കില്ല, ഓവർലോഡായിരിക്കും കാണിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ പറ്റി ഒരു അവബോധം ഉണ്ടായിരിക്കണം, ഇതിൻ്റെ പവറിനെ കുറിച്ച്, എത്ര എങ്ങനെ ഏത് സമയത്ത് ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച്. അങ്ങനെയാണെങ്കിൽ KSEB support ഇല്ലാതെ തന്നെ ഈ ഒരു 5 kW off grid solar system നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാവുന്നതാണ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാറ്ററി വാട്ടർ ലെവൽ കുറയാതെ നോക്കുക എന്നുള്ളതും അതുപോലെ തന്നെ സോളാർ പാനൽ എല്ലായ്പ്പോഴും ക്ലീൻ ആയിരിക്കുക എന്നുള്ളതുമാണ്.
അപ്പോൾ മഴക്കാലത്ത് എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായി എന്ന് തോന്നുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക.